അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
Muvattupuzha block panchayat രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയാണ് ഈ വർഷത്തെ ബജറ്റ്.
കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി muvattupuzha block panchayat budget. Vice president Josy Jolly അവധിയിൽ ആയതിനാൽ block panchayat president K G Radhakrishnan budget അവതരിപ്പിച്ചു എന്ന പ്രത്യേകതയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിനുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നെൽകൃഷി വ്യാപകമാക്കുന്നതിനും തരിശുഭൂമി കുറച്ചു കൊണ്ടുവരുന്നതിനും കാർഷിക മാർക്കറ്റുകളിൽ വിൽക്കുന്ന കാർഷിക വിളകൾക്ക് ഇൻസെന്റീവ്, കാർഷിക മേഖലയിൽ തൊഴിൽ സംരംഭങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഊന്നൽ നൽകിയാണ് ഈ വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. മുപ്പത്തി ആറ് കോടി ഏഴ് ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരവും മുപ്പത്തി ആറ് കോടി ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ ചിലവും അഞ്ച് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മിച്ചമുള്ളതാണ് ഈ വർഷത്തെ ബജറ്റ്. വനിതാക്ഷേമം, ഏത്തവാഴ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ നാട്ടിലെ വാഴ വീട്ടിലെ ഉപ്പേരി, എംബയോ ജൈവവള നിർമ്മാണം, മുളവൂർ കൂർക്ക സംരക്ഷണ പദ്ധതി, ഭിന്നശേഷിക്കാർക്കും വിദ്യാർത്ഥികൾക്കും വയോജനങ്ങൾക്കും ബജറ്റിൽ പ്രത്യേക പദ്ധതികൾ വിഭാവനം ചെയ്തിരിക്കുന്നു.
ഇതിൽ പ്രധാനമായും കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ബജറ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്. muvattupuzha ഒരു കാർഷിക മേഖലയാണ് എന്നെല്ലാവർക്കും അറിയാം. ഈ മേഖലയുടെ കുതിപ്പും കിതപ്പും എല്ലാം muvattupuzha യിലെ മുഴുവൻ ആളുകൾക്കും പരിചിതമാണ്. നമുക്ക് അടിക്കടി ഉണ്ടായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങളടക്കം അതോടൊപ്പം കാർഷിക മേഖല നേരിടുന്ന വിവിധ വിവിധ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിൽ അതിന് ഒരു പരിധിവരെ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ ബജറ്റിലൂടെ നടത്തിയിട്ടുള്ളത്. പ്രധാനമായും കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിൽ തൊഴിൽ സംരംഭങ്ങൾ സൃഷ്ടിക്കുക എന്ന കാര്യം കൂടി ഈ ബജറ്റ് ലക്ഷ്യം വെക്കുന്നുണ്ട്. തൊഴിൽ സംസ്കാരം മാറി വരുന്നതിൻ്റെ ഭാഗമായി കൂടുതൽ ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള സംരംഭങ്ങൾ അടക്കം അത്തരത്തിൽ പരിഗണിക്കുമ്പോൾ സ്ത്രീകളുടെ ക്ഷേമം കൂടി വളരെ വലിയ ഉദ്ദേശമായി നമ്മൾ കാണുകയാണ്. ഇവിടെ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ഹെക്ടർ തരിശ് നെൽകൃഷിയാണ് നിലവിലുള്ളത്. തരിശായിട്ട് ഇനിയും അറുപത്തിരണ്ട് ഏക്കറോളം തരിശായി കിടക്കുകയാണ്. ഈ തരിശ് കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റുന്നതിനുള്ള ഒരു ശ്രമം നടത്തുന്നതിനാണ് മുൻഗണന നൽകുന്നത്. അതിൻ്റെ ഭാഗമായി ഇരുപത്തിയഞ്ച് ഏക്കർ ബ്ലോക്ക് പഞ്ചായത്ത് തനിയെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഏറ്റെടുത്ത് നടപ്പിലാക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ മുൻഗണന നൽകിയിട്ടുള്ളത്. ഒപ്പം കാർഷിക മേഖലയിൽ തുടർ കൃഷി, പ്രത്യേകിച്ചും നെൽകൃഷിയുടെ തുടർ കൃഷിക്ക് വേണ്ടി നമ്മൾ ഈ പദ്ധതിയിൽ പൈസ വകയിരുത്തുന്നുണ്ട്. കാർഷിക മേഖലയുടെ മൊത്തം വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ ബജറ്റിൽ നമ്മൾ വകയിരുത്തിയിട്ടുള്ളത്.
കാർഷിക മേഖലയിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയും ഭിന്നശേഷി ക്ഷേമത്തിന് എഴുപത് ലക്ഷം രൂപയും വനിതാ ക്ഷേമത്തിന് ഇരുപത്തി എട്ട് ലക്ഷം രൂപയും പാർപ്പിട മേഖലയിൽ രണ്ട് പോയിന്റ് അറുപത്തിയാറ് കോടി രൂപയും ആരോഗ്യ മേഖലയിൽ അൻപത്തി ഒൻപത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ഏറ്റവും പ്രധാനമായി നല്ല ഉപ്പേരി ഓണത്തിന് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നാട്ടിലെ വാഴ വീട്ടിലെ ഉപ്പേരി എന്ന രീതിയിൽ ഏത്തവാഴ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിയും ബജറ്റിൽ വകയിരുത്തുന്നുണ്ട്. ഒപ്പം ക്ഷീര കർഷകർക്ക് പാലിന് ഇൻസെൻറ്റീവ് നൽകുന്നതിന് വേണ്ടി പതിനേഴ് ലക്ഷം രൂപ ഈ വർഷം മാറ്റിവെക്കുന്നുണ്ട്. ജൈവവള നിർമ്മാണം പ്രത്യേകിച്ചും നമുക്കറിയാം വേസ്റ്റ് ബയോ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു പ്രശ്നമാണ്. അപ്പോൾ ജൈവവളം നിർമ്മിക്കുന്നതിന് വേണ്ടി എം ബയോ എന്ന പേരിലുള്ള ജൈവവളം ഒരു ബ്രാൻഡ് പേരിൽ തന്നെ നമ്മൾ ഇപ്രാവശ്യം അതിനുള്ള സംരംഭത്തിന് സഹായം നൽകുകയാണ്. അതുപോലെ തന്നെ മുളവൂർ കൂർക്ക സംരക്ഷിക്കുന്നതിന് വേണ്ടി പദ്ധതി ഉണ്ടാകും. മത്സ്യങ്ങൾ എല്ലാ മേ കുളങ്ങളിലും മത്സ്യങ്ങളെ നിക്ഷേപിക്കുന്നതിന് വേണ്ടി ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വഴിയോരങ്ങളെ ഔഷധ സമൃദ്ധമാക്കി മാറ്റുന്നതിന് ചെടി ഔഷധ ചെടികൾ വെച്ചുപിടിപ്പിക്കുന്നതിനുള്ള പദ്ധതിയും ഈ ബയോപോട്ടുകളുടെ നിർമ്മാണവും പ്രോത്സാഹിപ്പിക്കുന്നതിന് പദ്ധതിയുണ്ട്. അതോടെ വനിതകളുടെ സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് കഫേ യൂണിറ്റുകൾ തുടങ്ങുന്നതിനും വനിതാ സ്വയം തൊഴിൽ സംരംഭം നൽക തുടങ്ങുന്നതിനും എഴുപത്തിയഞ്ച് ശതമാനം വരെ തുക സബ്സിഡി നൽകുന്ന പദ്ധതികൾക്ക് തുടക്കം ഇടുകയാണ്. അതോടൊപ്പം ലേബർ ബാങ്ക്, നമുക്ക് തൊഴിൽ ചെയ്യുന്നവർക്ക് വേണ്ടി ലേബർ ബാങ്ക്, തൊഴിൽ ലഭിക്കേണ്ടവരും തൊഴിൽ നൽകുന്നവരുമായിട്ടുള്ള അവർക്ക് അവർക്ക് വേണ്ടി അവരെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു ലേബർ ബാങ്ക് കൂടി നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്. ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവരുടെ സ്കോളർഷിപ്പ്, അതുകൂടാതെ അവരുടെ ഇന്ദ്രിയശേഷി വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് ഓട്ടിസം ബാധിച്ച കുട്ടികളെ സഹായിക്കുന്നതിനുമൊക്കെ വേണ്ടി അവർക്ക് ഗുണകരമാകുന്ന തരത്തിൽ ഒരു ന്യൂറോ സെൻസറി പാർക്ക് ഈ ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു തെറാപ്പി സെൻറ്റർ, വിവിധ തരത്തിലുള്ള തെറാപ്പികൾ ചെയ്യുന്നതിന് വേണ്ടി തെറാപ്പി സെൻറ്റർ, ഭിന്നശേഷിക്കാരുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി, ഭിന്നശേഷിക്കാർക്ക് കുട്ടികൾക്ക് വിനോദയാത്ര, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററുകൾക്ക് സഹായം, അതോടൊപ്പം Buds rehabilitation vocational training centre പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് അത് കഴിഞ്ഞവർക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം തുടങ്ങി വിവിധ പദ്ധതികൾ ഭിന്നശേഷി മേഖലയിൽ ഏറ്റെടുക്കുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ റീന സജി, മേഴ്സി ജോർജ്, ബെസ്റ്റിൻ ചേറ്റൂർ, അംഗങ്ങളായ professor Jose Augustine, Rama Ramakrishnan, O K Muhammad, advocate Bini Shymon, Riyas Khan, Sibil Sabu, panchayat പ്രസിഡന്റുമാരായ O P Baby, Ancy Jose, Jancy Mathew, Shelmy Johns, Surmi Ajeesh, Sujith Baby, secretary Rathi M G, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ ബജറ്റിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.